Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്തുദ്ദേശത്തിൻ്റെ പേരിലാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്, ആ ഒരു സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണോ എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ടെമ്പറൻസ് ആണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് ഈ വ്യക്തി ചില സാഹചര്യത്തിൽ നിങ്ങളടുത്ത് തുറന്ന് കാണിക്കുന്നില്ല നിങ്ങളുടെ വ്യക്തി. ഇതാണ് കാണുന്നത്. അതായത് അവർ നിങ്ങളടുത്ത് ആത്മാർത്ഥതയാണ് നിൽക്കുന്നതൊക്കെ, ആത്മാർത്ഥതയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ തുറന്ന് പ്രകടിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ തുറന്ന് പറയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്ക് തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ സ്നേഹം കാണിക്കുന്നുണ്ട് എന്നാൽ ഈ വ്യക്തി അത് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് അവർ ഇപ്പം എല്ലാം നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ആ സ്നേഹം ആക്ഷൻ എടുക്കുന്ന കാര്യത്തിലായാലും സ്നേഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ നിങ്ങളത് ചോദിക്കാൻ നേരത്ത് അവർ ഇങ്ങോട്ട് അത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് ആൻസർ അവർ തരുന്നുണ്ടാവില്ല. നിങ്ങളിൽ നിന്നും ആ സമയത്തൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത്ര ആ സ്നേഹങ്ങളൊക്കെ അന്നേരം അവർ ഉള്ളിലൊതുക്കി വെക്കുന്ന ഒരവസ്ഥ, അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. എന്നാൽ എപ്പം നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ട്, അത് നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷെ അത് നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല നിങ്ങളുടെ മുമ്പിൽ. അതാണ് കാണുന്നത്. ഇവിടെ ചാരിയറ്റാണ്. പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് ചിന്ത ഉണ്ട്. അവർക്ക് നല്ല രീതിയിൽ നിങ്ങളടുത്ത് ഈ സ്നേഹം എക്സ്പ്രസ് ചെയ്യണമെന്നൊക്കെ ഉണ്ട് ആഗ്രഹം. പക്ഷേ ഇവിടെ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷനും ഒരു വശത്തുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ അവർ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നതെങ്കിലും അവർക്ക് മുഴുവനായിട്ടും അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ബന്ധത്തിലൊരു തകർച്ച വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മുഖേന ഒത്തിരിയേറെ വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒത്തിരി വിഷമം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കത് വല്ലാതെ ആഘാതേറ്റിട്ടുണ്ട്. കാരണം പലപ്പോഴും നിങ്ങൾ ഒരുമിക്കുന്ന സമയത്തും ഈ വ്യക്തി കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്. പലപ്പോഴും അത് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും ക്ലാരിറ്റി കിട്ടുന്നില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമോ എന്നെ എന്നുവെച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല. ഇത് ഇടയ്ക്ക് വെച്ച് ഈ വ്യക്തി നിങ്ങളെ സ്നേഹം കാണിക്കാത്ത സമയത്ത് അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആഘാതം വന്നതായിട്ട് ഭയങ്കരമായിട്ട് അതൊരു തകർച്ച പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തളർന്നു പോകുന്നുണ്ടാവാം. ഈ ബന്ധത്തിൽ കിടന്ന് ഭയങ്കരമായിട്ടൊരു വീഴ്ച പറ്റിയതുപോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അവർ നിങ്ങളെ കാണുന്നത് ഒരു ഫാമിലി പോലെ തന്നെയാണ്, ഒരു വൈഫ് ഹസ്ബൻഡ് പോലെയാണ് നിങ്ങളെ അവർ കാണുന്നത്. അതുപോലെ നിങ്ങളെ വേണമെന്നും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവാം. നിങ്ങളെ ഒത്തിരി സ്നേഹം അവർ കാണിക്കാത്തത് കൊണ്ട് അത് നിങ്ങൾക്ക് വലിയ രീതിയിൽ വേദന ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ വാക്ക് തർക്കങ്ങളും നടന്നതായിട്ടും കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് അത് അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ സ്നേഹം എനിക്കുള്ള വേണമെന്ന് നിങ്ങൾ അത്രത്തോളം നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവും ഈ സമയത്ത്. കാരണം അവരെന്നും നിങ്ങളുടേത് മാത്രമാണെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അതൊരു പിടിതരാത്ത രീതിയിലായിരിക്കണം അവർ നിൽക്കുന്നത്. കാരണം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ മാരേജിനൊക്കെ അവരുടെ അടുത്ത് സമ്മതം ചോദിക്കുമ്പോൾ ഈ വ്യക്തി അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല നിങ്ങളുടെ മുമ്പിൽ. അത് എന്താ വെച്ചാൽ നിങ്ങളെ വേണം എന്നാ വേണ്ട ആ രീതിയിൽ നിൽക്കുന്നുണ്ടാവാം നിങ്ങളുടെ വ്യക്തി. ചില സമയത്തൊക്കെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടിടത്ത് ഈ വ്യക്തി ഒരുമിച്ച് നിൽക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് പലപ്പോഴും സംശയം വരുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ. അത് പലപ്പോഴും നിങ്ങളെ വല്ലാത്തൊരു ആഘാതം പോലെ നിങ്ങൾക്കത് ഏറ്റിട്ടുണ്ടാവാം. അതാണ് കാണുന്നത്. അതിൻ്റെ പേരിൽ നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, അതാണ് കാണുന്നത്. ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്, ഒത്തിരി വിഷമിക്കുന്നുണ്ട് നിങ്ങൾ. അതുപോലെ അത് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് ഒരു സ്റ്റാർ, അതായത് അത്ര ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ വ്യക്തിക്ക്. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തിക്ക് ഉദ്ദേശമില്ല കേട്ടോ. അപ്പോൾ ഈ വ്യക്തി നഷ്ടപ്പെടുത്താൻ ഉദ്ദേശമില്ല എന്ന സ്നേഹം അത്രത്തോളം പ്രകടിപ്പിക്കുന്നുമില്ല. ആ ഒരു തരത്തിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശക്തമായ ഒരു തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ചാരിയറ്റിൻ്റെ താഴെ വന്നിരിക്കുന്നതാണ് നമുക്ക് ഈ ത്രീ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി. അപ്പോൾ നിങ്ങളിലേക്ക് ഈ വ്യക്തിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് മുഴുവനായിട്ട് ഈ വ്യക്തിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയതുകൊണ്ട് ചിലപ്പോൾ അത് നിങ്ങളിപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് വിട്ടുപോരാൻ പറ്റാത്തതിൻ്റേതാവാം. അല്ലാത്തവർക്കൊക്കെ ഫാമിലി ആയിരിക്കണം ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. അവരുടെ അങ്ങനെ വീട്ടുകാർ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും വരുന്നുണ്ട് ഇതിലിപ്പോൾ. അതുകൊണ്ടാണ് അവർക്ക് മുഴുവനും നിങ്ങളടുത്ത് തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ വാക്ക് തരാൻ പറ്റാത്തത്, അതൊക്കെയാണ് കാണുന്നത്. എന്ന് വെച്ച് നിങ്ങളുടെ വ്യക്തി ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് ഈ ഒരു കാര്യത്തിൽ ദുഃഖമുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് ചെയ്യുന്നതിൽ അവർക്കൊരു വിഷമമുണ്ട്. നല്ല രീതിയിൽ നിങ്ങളെ ഈ ബന്ധം തകരുമ്പോഴും നിങ്ങളെ ഒരു നോ കോണ്ടാക്റ്റ് ആകുന്ന സമയത്തും ഒരു ഓൺ ആൻഡ് ഓഫ് പോലെയാണ് ഈ ബന്ധം പോകുന്നത്. അപ്പോൾ അതിലവർക്കൊരു വിഷമമുണ്ട്, അങ്ങനെ ചെയ്യേണ്ടി വരുന്നവർക്ക്. എന്ന് വെച്ചാൽ ഇവിടെ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടും ചില ആൾക്കാർക്ക് മറ്റു റിലേഷൻഷിപ്പ് ഉണ്ടാവാം. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങളടുത്ത് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ നല്ല രീതിയിൽ സ്നേഹം നിങ്ങളടുത്തുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങളെ മറച്ചു വെച്ചിട്ടായിരിക്കാം ഈ വ്യക്തി അത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആൾക്ക് നിങ്ങൾക്ക് വാക്ക് തരാനൊന്നും സാധിക്കണമെന്നില്ല. അങ്ങനെയാണ് കാണുന്നത്. അതായത് ഈ വ്യക്തിയുടെ അതൊരു ചീറ്റിംഗ് ആണെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കതൊരു പലപ്പോഴും ചീറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും, ഈ വ്യക്തി ഇങ്ങനെ ചെയ്യുന്നല്ലോ, ഇടയ്ക്ക് നിങ്ങൾക്കത് മനസ്സിലാവും എന്തായാലും. ഇവിടെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി അത് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുമ്പിൽ നേരെ നിൽക്കാൻ പറ്റുന്നില്ല. കിങ് ഓഫ് വാൺസ് അതായത് നല്ല രീതിയിൽ നിങ്ങളെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഒരു മുഖം മൂടി ഒരു മാസ്ക് ഇട്ട രീതിയിലായിരിക്കണം നിങ്ങളുടെ മുമ്പിൽ ആൾ നിൽക്കുന്നത്. ചിലപ്പോൾ കള്ളം പറയുന്നുണ്ടാവാം നിങ്ങളുടെ വ്യക്തി, ഒരു മാസ്ക് ഇട്ട രീതിയിലായിരിക്കും നിൽക്കുന്നത് പലപ്പോഴും. നേരെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ അതാണ് കാണുന്നത്. അപ്പം നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം. പക്ഷെ ഈ വ്യക്തിയെല്ലാം അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നതിലും നിങ്ങൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ചില സാഹചര്യത്തിൽ കാസ്റ്റ് ഡിഫറൻസ് ഉള്ള ആൾക്കാരായിരിക്കാം, ഏജ് ഡിഫറൻസ് ഉണ്ടാവാം നിങ്ങൾ തമ്മിൽ. അതുപോലെ ഇതൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ തമ്മിൽ. എന്തായാലും ക്ലാരിഫിക്കേഷൻ കാർഡ്സിൽ അതിലെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ചാരിയറ്റാണ്. അതായത് ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. നിങ്ങളടുത്ത് എന്ത് സിറ്റുവേഷൻ ആയാലും ഈ വ്യക്തി നിങ്ങളെ വിടത്തില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ സ്നേഹം ആത്മാർത്ഥതയെ തന്നെയാണ്, ആത്മാർത്ഥതയല്ല എന്നൊന്നുമല്ല. മാത്രം ഇവിടെ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. മാത്രം പലപ്പോഴും അത് മറച്ചു വെച്ചിട്ടാണ്. അതായത് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നുണ്ടാവില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അത് നിങ്ങളടുത്ത് പറയാതെ അത് മറച്ചു വെച്ചിട്ട് നിങ്ങളെ നല്ല രീതിയിൽ ആൾ സ്നേഹിക്കുന്നുണ്ട്. ആൾക്ക് നിങ്ങളെ വിടാൻ പറ്റുന്നില്ല, നിങ്ങളെ ഒഴിവാക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ വേണം എന്ന തേർഡ് പാർട്ടിയെ ഒരു വശത്ത് തേർഡ് പാർട്ടി കിടക്കുന്നതുകൊണ്ടാണ് അവർ വാക്ക് തരുന്ന കാര്യത്തിലും നിങ്ങളെ മുമ്പിൽ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റാത്തൊക്കെ അതുകൊണ്ടാണ്. ഇവിടെ എംപ്രറാണ്. അതായത് നല്ല ചില സാഹചര്യത്തിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് ഉത്തരവാദിത്തമുള്ള വ്യക്തിയായിരിക്കാം, ഫാമിലിയിലൊക്കെ ഉത്തരവാദിത്തം കൂടിപ്പോയത് കൊണ്ടായിരിക്കാം, സൊസൈറ്റിയിലൊക്കെ അറിയപ്പെടുന്നത് കൊണ്ടായിരിക്കാം. ചില സാഹചര്യത്തിൽ ഈ വ്യക്തി ഇങ്ങനെയും പറയാം നമുക്കെന്ന് വെച്ചാൽ ഈ വ്യക്തി എന്ന് പറയുന്നത് നാലാളെ മുമ്പിൽ അറിയപ്പെടുന്നത് കൊണ്ട് ചിലപ്പോൾ ഭയം ഉണ്ടാവാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമാവോ എന്ന് ഒരു ഭയം ഉള്ളത് കൊണ്ട് ആൾ നിങ്ങളടുത്ത് അങ്ങനെ വലിയ രീതിയിൽ മുഖം തരാതിരിക്കുന്നതും ആവാം കേട്ടോ. അപ്പം അതുകൊണ്ടായിരിക്കാം. എന്നാലും കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയാണ്, ഒരു വാശിയും എന്താ പറയുക, അങ്ങനെ പെട്ടെന്നൊന്നും പിണങ്ങിയാലൊക്കെ ആൾക്ക് ഒരു ഭയങ്കര വാശിപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും ഈ സമയത്ത്. എന്നുവെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. ഉള്ളു നിറയെ സ്നേഹമുണ്ട്, അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് ഉള്ള ഒരു ഇതാണ് കാണുന്നത്. ഉള്ളു നിറയെ സ്നേഹമുണ്ട്, അത് നിങ്ങളെ ആവശ്യത്തിന് മാത്രം തരുന്ന ഒരു സ്നേഹം. പലപ്പോഴും നിങ്ങൾക്കത് മുമ്പിൽ നല്ലോണം പ്രകടിപ്പിക്കുന്നില്ല, എന്നാൽ ആവശ്യത്തിന് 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 മാത്രം എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. കണ്ടോ, കിങ് ഓഫ് കപ്സിൻ്റെ ഇത് തന്നെയാണ്. ആൾ കൺട്രോൾ ചെയ്യാണ്, സ്നേഹം കൺട്രോൾ ചെയ്ത് നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ ആളുടെ സ്നേഹം സത്യസന്ധമായ സ്നേഹമാണ്. എന്നാൽ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ എന്തോ കേട്ടോ, നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, അതൊരു കുറച്ച് ശതമാനം മാത്രം. ബാക്കി എല്ലാവർക്കും ഇപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല. അതിപ്പോൾ പേരൻസ് ആവാം, അവരുടെ ഫാമിലി ആവാം, അവരെ പേടിച്ച് ചില ആൾക്കാർക്ക് ഈ സമൂഹത്തെ പേടിച്ച് നിൽക്കുന്നുണ്ടാവാം. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്കെല്ലാം അതൊരു ഭയം ഉണ്ടാവും. കാരണം ഇയാൾക്ക് എന്ന് പറയുന്നത് സൊസൈറ്റിയിലൊക്കെ അറിയപ്പെടുന്ന കുറച്ചിങ്ങനെ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ മുമ്പിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതും ആവാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ രീതിയിൽ മുഖം തരാത്തതും ആവാം. അപ്പോൾ ഇവിടെ സ്നേഹ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ആൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. ആൾക്ക് നിങ്ങളെ ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളെ ഇനി എന്ത് അവരുടെ സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളെ ഒഴിവാക്കുന്നില്ല ഈ വ്യക്തി, നിങ്ങളെ വേണം എന്നാണ് കാണുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തിക്ക് പറ്റില്ല, ഉദ്ദേശമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം.
September, L ആണ്, letter L. August 17, 15, white butterflies, Bharani നക്ഷത്രം, സ്റ്റുഡൻറ്റ്, കൊല്ലം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. ലെറ്റർ എ 4 എന്ന് എഴുതിയിട്ടുണ്ട്. 30, ഡ്രൈവർ, ഏപ്രിൽ, അത്തം, എക്സ് ആണ്. ഫെബ്രുവരി, എറണാകുളം, ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ. 11 11 കാണുന്നുണ്ടാവാം. Letter O, Uthrattathi, miracles, Chothi, letter U ആണ്, എസ് ആണ്, ലെറ്റർ എസ് ആണ്, ലെറ്റർ വി ആണ്, വി, ലെറ്റർ സി ആണ്, പി ആണ്, ലെറ്റർ പി ആണ്. ജൂലൈ, സോഷ്യൽ വർക്കറായിരിക്കാം. ഗൾഫ് രാജ്യം, രോഹിണി നക്ഷത്രം. ഇവിടെ 27, 45, 48, 47, 14, 20, 42, 29, 7, 36 ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.